Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find parametric equations for the line through 2 3 0. നമുക്കൊരു ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ കണ്ടുപിടിക്കണം. ആ ലൈന് 2 3 0 എന്നുള്ള പോയിന്റിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അതേപോലെ perpendicular to the vectors u equal to I plus 2j plus 3k and v equal to 3i plus 4j plus 5k. അതേപോലെ ഈ ലൈൻ എന്തായിരിക്കണം? നമുക്കിവിടെ തന്നിട്ടുള്ള രണ്ട് വെക്ടേഴ്സിന് പെർപെൻഡിക്കുലറും ആയിരിക്കണം. അപ്പൊ ഈ തന്നിരിക്കുന്ന രണ്ട് വെക്ടേഴ്സിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ ആണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ടത്. നമുക്ക് തന്നിരിക്കുന്ന ഈ പോയിന്റിനെ 2 3 0 എന്ന് ഞാൻ P0 എന്നെടുത്തു. നമുക്ക് ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഈ എൽ എന്നുള്ള ലൈനിന്റെ ഇക്വേഷൻ ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അതേപോലെ നമുക്കറിയാം ഒരു പോയിന്റും ഒരു പാരലൽ വെക്ടറും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ പോയിന്റ് ഉണ്ട്, പക്ഷെ പാരലൽ വെക്ടർ ഇല്ല. പക്ഷെ ഈ ലൈന് പെർപെൻഡിക്കുലർ ആവേണ്ട രണ്ട് വെക്ടേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്, യുവും വിയും. നമ്മൾ എന്ത് ചെയ്യുക? ഈ യുവിന്റെയും വിന്റെയും ക്രോസ് പ്രോഡക്റ്റ് എടുക്കുക എന്ന് പറയുമ്പോൾ യു ക്രോസ് വി ഫൈൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു പുതിയ വെക്ടർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇതാണ് നമ്മുടെ യു ക്രോസ് വി എന്നുള്ള പുതിയ വെക്ടർ. ഈ യു ക്രോസ് വി എന്തായിരിക്കും? ഈ ലൈന് പാരലൽ ആയിരിക്കും. ഓക്കെ, യുവും വിയും ഈ ലൈന് പെർപെൻഡിക്കുലർ ആണെങ്കിൽ യു ക്രോസ് വി ഈ ലൈൻ എന്തായിരിക്കും? പാരലൽ ആയിരിക്കും. ഇപ്പൊ നമുക്ക് എന്തൊക്കെ കിട്ടി? ഈ ലൈനിലൂടെ, ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു ലൈൻ ഉണ്ട്, ആ ലൈനിന് പാരലൽ ആയിട്ടുള്ള ഒരു വെക്ടർ യു ക്രോസ് വി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലൈനിന്റെ ഇക്വേഷൻ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എന്ത് വേണം? യു ക്രോസ് വി വേണം. അപ്പൊ യു ക്രോസ് വി നമ്മൾ എന്ത് ചെയ്യുക? ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നോക്കൂ, ഈ ലൈനിന്റെ ഡയറക്ഷൻ ഉള്ളത് ഇങ്ങനെയാണ്, അതേ ഡയറക്ഷനിൽ തന്നെയായിരിക്കും നമ്മുടെ യു ക്രോസ് വി. ഓക്കെ, അപ്പൊ നമ്മുടെ ലൈനിന്റെ ഡയറക്ഷൻ നമുക്ക് കിട്ടാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? യു ക്രോസ് വിന്റെ ഡയറക്ഷൻ നോക്കിയാൽ മതി. ഇനി യു ക്രോസ് വി എന്നുള്ള വെക്ടർ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? യു ക്രോസ് വി ഫൈൻഡ് ചെയ്യാൻ നമ്മൾ ഡിറ്റർമിനന്റ് എടുക്കുക, I J K എന്ന് എഴുതുക. ഓക്കെ, യുവിന്റെ കോഎഫിഷ്യൻസ് എഴുതുക. യുവിൻ്റെത് ഐൻ്റെ അടുത്തുള്ള നമ്പർ 1, ജെൻ്റെ അടുത്തുള്ളത് 2, കെൻ്റെ അടുത്തുള്ളത് 3. അപ്പോൾ 1 2 3 എഴുതാം. ഓക്കെ, അതേപോലെ നമ്മൾ വിന്റെ കോഎഫിഷ്യൻസ് എഴുതാം 3 4 5. ഓക്കെ, എന്നിട്ട് ഇതിന്റെ ഡിറ്റർമിനന്റ് നമ്മൾ എന്ത് ചെയ്യുക? കണ്ടുപിടിക്കുക. ഇതിന്റെ ഡിറ്റർമിനന്റ് കിട്ടാൻ നമ്മൾ ആദ്യം ഇവിടെ പ്ലസ് സൈൻ ഇടുക, എന്നിട്ട് ഐ എഴുതുക. ഓക്കെ, എന്നിട്ട് ഐ ഉള്ള കോളോയും റോയും ഒഴിവാക്കിയിട്ട് ഇവിടെ 2 by 2 matrix ഉണ്ടാവുമല്ലോ, അതിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കുക. ഇതിന്റെ ഡിറ്റർമിനന്റ് എന്താണ്? 2 × 5 10, മൈനസ് ഇടുക 3 × 4 12. ഓക്കെ, എന്നിട്ട് നമ്മൾ ആദ്യത്തിൽ നമ്മൾ ഐൻ്റെ മുമ്പ് പ്ലസ് ആണെങ്കിൽ തൊട്ടടുത്ത നമ്പർ ജെൻ്റെ മുന്നേ മൈനസ് ഇടുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ജെ ഉള്ള കോളവും ജെ ഉള്ള റോയും ഒഴിവാക്കുക. ബാക്കിയുള്ളതിന് determinant 1 into 5 5 minus 3 into 3 9. Okay, next ഇവിടെ നമ്മൾ ആദ്യം പ്ലസ് മൈനസ് പിന്നെ കെൻ്റെ മുന്നേ വീണ്ടും പ്ലസ് ഇടുക. പ്ലസ് കെ ഇൻറ്റു കെ ഉള്ള കോളവും റോയും ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ determinant 1 into 4 4, 4 minus 6. Okay, 4 minus 6. ഇപ്പോൾ നോക്കൂ, നമ്മൾ ഇത് ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലസ് I എന്നുള്ള പറയുമ്പോൾ നമ്മൾ ഐ എന്ന് എഴുതിയാൽ മതി. 10 മൈനസ് 12 എന്ന് പറയുമ്പോൾ -2 minus j into 5 minus 9 എന്ന് പറയുമ്പോൾ ഇത് -4 ആണ്. Okay, plus k into 4 minus 6 -2 ആണ്. ഓക്കെ, അപ്പോൾ 4 ഇൻറ്റു സോറി മൈനസ് ഇവിടെ നമുക്ക് പ്ലസ് കെ എന്ന് എഴുതാം. Plus k into 4 minus 6 എന്ന് പറയുമ്പോൾ -2. നമ്മളിത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ -2i. Okay, ഇത് മൈനസ് മൈനസ് പ്ലസ് ആവും, plus 4j. Okay, plus into minus minus ആവും, -2k. അപ്പോൾ -2i ഇവിടെ ഉണ്ട്, പ്ലസ് 4j ഇവിടെ ഉണ്ട്, -2k ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? യു ക്രോസ് ബി നമ്മൾ ഫൈൻഡ് ചെയ്തു. അതേപോലെ നമ്മൾ പോയിന്റ് പി not നമുക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പി നോട്ടിനെ പി എന്ന് എടുത്താലും മതി. നമുക്ക് 2 3 0 എന്നുള്ള പോയിന്റ് കിട്ടി. അപ്പോൾ നമുക്കൊരു ഈ ലൈനിന് പാരലൽ ആയിട്ടുള്ള ഒരു വെക്ടറും കിട്ടി, ഒരു പോയിന്റും കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ നമുക്ക് എഴുതാൻ പറ്റും. നമുക്കറിയാം, നമുക്ക് ഈ പോയിന്റിനെ x naught y naught z naught എടുക്കാം. ഓക്കെ, പി അല്ലെങ്കിൽ പി not എന്നുള്ള പോയിന്റിനെ x naught y naught z naught ആണ്. അതേപോലെ ഈ വെക്ടർ, ഈ പാരലൽ വെക്ടർ യു ക്രോസ് വിന്റെ കോഎഫിഷ്യൻസ് നമുക്കറിയാം a I plus b j plus c k ആണെങ്കിൽ നമുക്കറിയാം നമ്മളെ ഈ ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ നമ്മൾ എങ്ങനെ എഴുതാം? നമുക്കറിയാം x equal to x naught plus t a, y equal to y naught plus t b, z is equal to z naught plus t into c. Okay, അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ എഴുതാം? എക്സ് ഈക്വൽ ടു എഴുതാം. ഓക്കെ, എക്സ് not എന്നുള്ള ആരായിരിക്കും? എക്സ് not 2 ആണ്. 2 ഇൻറ്റു, ഓക്കെ, ഇവിടെ നമ്മൾ എഴുതുമ്പോൾ 2 പ്ലസ്, ഓക്കെ, എക്സ് not എന്ന് പറയുമ്പോൾ ഇവിടെ 2, 2 പ്ലസ് ടി ഇൻറ്റു എ എന്ന് പറയുമ്പോൾ t into a minus 2 ആണ്. ഓക്കെ, അപ്പോൾ -2a, 2 minus, okay, ഇവിടെ ടി ഇൻറ്റു എ എന്ന് പറയുമ്പോൾ t into a minus 2 ആണ്. അപ്പോൾ ടി ഇൻറ്റു മൈനസ് 2 എന്ന് പറയുമ്പോൾ -2t എന്ന് വരും. ഓക്കെ, അപ്പോൾ എക്സ് നമുക്ക് എന്ത് കിട്ടും? 2 മൈനസ് 2t. ഇതാണ് നമുക്കിവിടെ കാണുന്നത്, x equal 2 minus 2t. ഇതേപോലെ y equal to y naught എന്ന് പറയുമ്പോൾ 3 ആണ്. 3 plus 3 into sorry t into b എന്ന് പറയുമ്പോൾ എന്താണ്? ടി ഇൻറ്റു ബി എന്ന് പറയുമ്പോൾ അവിടെ 4 ആണ്. അപ്പോൾ ടി ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ 4t. അപ്പോൾ y equal to 3 plus 4t എന്ന് കിട്ടും.
Okay, y equal to 3 plus 4t. അതേപോലെ z equal നമുക്ക് എന്താ കിട്ടുക? Z naught എന്നുള്ള പോയിന്റ് 0 ആണ്. 0 പ്ലസ് t into c എന്ന് പറയുമ്പോൾ c ഇവിടെ -2 ആണ്. അപ്പോൾ t into -2 എന്ന് പറയുമ്പോൾ -2t. Okay, നമുക്കിതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് എഴുതി കഴിഞ്ഞാൽ 0 ആണെങ്കിൽ നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല, പ്ലസ് മൈനസ് മൈനസ് ആവും, -2t എന്ന് കിട്ടും. അപ്പോൾ z equal എന്താ കിട്ടുക നമുക്ക്? -2t. അപ്പോൾ ഇതാണ് എന്ത് നമ്മുടെ ഈ തന്നിരിക്കുന്ന അല്ലെങ്കിൽ ഈ പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഈ ലൈനിന്റെ പാരാമെട്രിക് ഇക്വേഷൻ.